SIR ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യാ ഭീഷണി ഉയർത്തിയ കോട്ടയം മുണ്ടക്കയത്തെ BLO ആന്റണിയെ ആശ്വസിപ്പിച്ച് ജില്ലാ കളക്ടർ. BLOമാർക്ക് ആവശ്യത്തിന് വിശ്രമം അനുവദിക്കുമെന്ന് കളക്ടർ ചേതൻകുമാർ മീണ പറഞ്ഞു. വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഇടപെട്ടു.
ഇലക്ഷൻ കമ്മീഷനും നിങ്ങൾ റവന്യൂവിലെ ഉദ്യോഗസ്ഥരും കൂടി ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. എല്ലാ തരത്തിലും ചൂഷണം ചെയ്ത് ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഈ അടിമപ്പണി ദയവായിട്ട് നിർത്തണം. സമനിലയും മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട് ഞാൻ അന്നെങ്കിൽ ആരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കൊല്ലും.
ഇന്നലെ രാത്രിയിൽ വില്ലേജ് ഓഫീസർ ഉൾപ്പെട്ട BLOമാരുടെ WhatsApp ഗ്രൂപ്പിൽ മുണ്ടക്കയം സ്വദേശിയായ ആന്റണി അയച്ച ശബ്ദ സന്ദേശമാണിത്. ഇത് ചർച്ചയായതോടെ ജില്ലാ കളക്ടർ നേരിട്ടിടപെട്ടു.
BLOമാരുടെ ഒരു പ്രോപ്പറായിട്ട് അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്യണം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കണം. അദ്ദേഹം റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. അദ്ദേഹം കൂടുതൽ ഒരു മെൻ പവറിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കാം.
BLOമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വിഷയത്തിലിടപെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ നിർദ്ദേശം നൽകി.
ഒരാൾക്ക് പ്രയാസം വരാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. BLOക്കുള്ള ഒരു ടാർഗറ്റ് ഇല്ല, അവർ ചെയ്യേണ്ട ഒരു ജോലി BLOയുടെ ജോലി മാത്രമല്ല, നമ്മുടെ ഒരു കൂട്ടായ്മ പ്രവർത്തനമാണ്. അത് BLOയുടെ ടാർഗറ്റ് ആണെങ്കിൽ അത് COയുടെ ടാർഗറ്റാണ്, അത് DOയുടെ ടാർഗറ്റ് കൂടിയാണ്. സോ അങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്.
ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ആന്റണിയെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരിൽ കണ്ടു. ജോലിയിൽ സജീവമായി ഉണ്ടാകുമെന്ന് ആന്റണി ഉറപ്പു നൽകിയതായാണ് വിവരം. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.